ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്കായി മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ ഒരുക്കിയ ബളാട്ട 2.0 ബ്രിഡ്ജ് കോഴ്സ് സെന്റർ കലോത്സവത്തിൽ 81 പോയിന്റോടെ മമ്പാട് പഞ്ചായത്തിലെ വീട്ടിക്കുന്ന് സെന്റർ ജേതാക്കളായി. 59 പോയിന്റോടുകൂടി കാരക്കോട് രണ്ടാം സ്ഥാനത്തിനും 55 പോയിന്റോടുകൂടി നെല്ലിയായി മൂന്നാം സ്ഥാനത്തിനും അർഹരായി. ജില്ലയിലെ 32 ബ്രിഡ്ജ് കോഴ്സ് സെന്ററുകളിൽ നിന്നുമായി എൽകെജി മുതൽ പ്ലസ് 2 വരെ പഠിക്കുന്ന 453 കുട്ടികളാണ് 29 സ്റ്റേജ്, സ്റ്റേജിതര ഇനങ്ങളിലായി രണ്ട് വേദികളിലായി കലോത്സവത്തിൽ പങ്കെടുത്തത്. ജില്ലാ വികസന കമ്മീഷണറും തിരൂർ സബ് കളക്ടറുമായ ദിലീപ് കെ കൈനിക്കര ഐഎഎസ് സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാണികളിൽ ആവേശം നിറച്ച, വേദികളിൽ ആരവം തീർത്ത മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും പ്രോത്സാഹന സമ്മാനങ്ങളും ആദ്യ മൂന്ന് സ്ഥാനം നേടിയ ബ്രിഡ്ജ് കോഴ്സ് സെന്ററുകൾക്ക് ട്രോഫിയും നൽകി. Division councillor Mumtaz Babu, Nilambur AEO Jacob Sathyan, ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ റിജേഷ് വി എസ്, അഭിജിത്ത് മാരാർ, നിലമ്പൂർ പട്ടികവർഗ പ്രത്യേക പദ്ധതി കോർഡിനേറ്റർ കെ കെ മുഹമ്മദ് സാനു എന്നിവർ ചേർന്ന് ട്രോഫി നൽകി. സീനിയർ വിഭാഗത്തിൽ കാരക്കോട് സെന്ററിലെ അനുഷ, ജൂനിയർ വിഭാഗത്തിൽ വീട്ടിക്കുന്ന് സെന്ററിലെ പൗർണമി, സബ് ജൂനിയർ വിഭാഗത്തിൽ നെല്ലിയായി സെന്ററിലെ ശിവാത്മിക എന്നിവർ ബളാട്ട 2.0-ൽ കലാപ്രതിഭകളായി തെരഞ്ഞെടുത്തു. കുടുംബശ്രീ ആനിമേറ്റർമാർ, ബ്രിഡ്ജ് കോഴ്സ് അധ്യാപകർ, ബ്രിഡ്ജ് കോഴ്സ് കുട്ടികൾ, രക്ഷിതാക്കൾ, ഉന്നതി നിവാസികൾ ഉൾപ്പെടെ 700 പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിൽ ഒരുക്കുന്ന light weight jewellery show December 26 മുതൽ ജനുവരി 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
Charitra Vivah Bridal Collections by Shobika Weddings.